നമസ്കാരം. യു എസ് ഇൻഡെക്സുകളെല്ലാം ഇന്നലെ മൈനസിലാണ് ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസ് രണ്ട് ശതമാനത്തിനടുത്തും S and P five hundred ഒന്നര ശതമാനത്തിനടുത്തും അതുപോലെ നാസ്ഡാക്ക് ഒന്നര ശതമാനത്തിനടുത്തും മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. ഹൗസ് റൂൾ കമ്മിറ്റി കഴിഞ്ഞ ദിവസം ആ, ട്രംപ് അനൗൺസ് ചെയ്ത ഒരു ടാക്സ് കട്ട് ബില്ലുണ്ടായിരുന്നു. ആ ബില്ലിനെ സംബന്ധിച്ച് വോട്ടിങ്ങിനിടാം, ആ, പക്ഷേ അതിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഇൻഡിക്കേഷനും ഹൗസ് റൂൾ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. കാരണം ഈ ബില്ല് പാസ്സായാൽ യു എസിന്റെ കടം ആ, കൂടാനിടയാക്കും. യു എസിന്റെ കടം കൂടുന്ന ആ- ആ ആ ഇതേ റീസണിനാണ് മൂഡീസ് പോലുള്ള റേറ്റിംഗ് ഏജൻസികൾ അതിന്റെ റേറ്റിംഗ് താഴ്ത്തിയത്. ഇങ്ങനെ റേറ്റിംഗ് താഴ്ന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഡോളറിന്റെ വില താഴും, യു എസ് കടപ്പത്രങ്ങളുടെ വില ഇടിയും, അതുപോലെ സ്വർണം കയറും, ഈ ക്രിപ്റ്റോ പോലുള്ള മറ്റ് ആ, അത്തരം കറൻസികളുടെ വിലയും ഉയരുന്നതാണ്. അതേ കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടുവരുന്നത്. പിന്നെ ഇതുകൂടാതെ തന്നെ അമേരിക്കയിൽ നിന്ന് ഈ എമർജിങ് കൺട്രീസിലേക്കൊക്കെ മൂലധനത്തിന്റെ ഒഴുക്കുണ്ടാവും. അപ്പോൾ അത് മറ്റൊരു കാരണമാണ്. അതുകൂടാതെ തന്നെ യു എസിന്റെ കടപ്പത്ര ആ, ലേലത്തിന് കാര്യമായ ഒരു പിന്തുണ ഇൻവെസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അത് പ്രധാനപ്പെട്ട കാരണം ഈ വർദ്ധിച്ചു വരുന്ന ആ, ഈ കമ്മി കടബാധ്യതയും ആണ് ഈ നിക്ഷേപകർ ഇതിൽ നിന്ന് പിന്തിരിയാനുള്ള ആ, കാരണം. യു എസിന്റെ ഡെറ്റ് ലോകത്തെ ഏറ്റവും മികച്ച അസറ്റായിട്ടാണ് പലരും പരിഗണിക്കുന്നത്. പക്ഷേ അതിന് അത്തരം വിശ്വാസങ്ങൾക്കൊരു ഇടിവ് തട്ടുന്ന കാഴ്ചയാണ് ഇപ്പം കാണുന്നത്. ഈ കമ്മി കൂടുമ്പോൾ ഒരു പ്രധാന പ്രശ്നം ഈ കടപ്പത്രത്തിന് കൂടുതൽ ഇൻട്രസ്റ്റ് നൽകേണ്ടി വരും. അതുകൊണ്ട് അതുകൊണ്ടാണ് ആൾക്കാർക്കധികം ആ, താല്പര്യമില്ലാത്തത്. അതുപോലെ തന്നെ ഈ ബാങ്ക് ഓഫ് അമേരിക്ക പറയുന്നുണ്ട് "Sell America, buy emerging markets" എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതും യു എസ് വിപണികളിലേക്ക് ഒരു മാന്ദ്യം വരുന്നു എന്നുള്ള ഒരു ഒരു ചെറിയൊരു സൂചനയാണ് ഇത്തരത്തിൽ പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മാർക്കറ്റ് ഇന്നലെ ആ, ഒരു ശതമാനത്തിന് അധികം കറക്റ്റ് ചെയ്യാൻ കാരണം. ഇന്ത്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ആ, കഴിഞ്ഞ മൂന്ന് ദിവസത്തെ സെല്ലിങ്ങിന് ശേഷം പോസിറ്റീവായിട്ടാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. ഒരുപക്ഷെ ഷോർട്ട് കവറിങ്, അതുപോലെ ഏഹ്, നമ്മുടെ മൺസൂൺ നല്ല രീതിയിൽ വരുന്നു എന്നുള്ള എക്സ്പെക്ടേഷനും ഒക്കെയാണ് മാർക്കറ്റിനെ ഇതുപോലെ പോസിറ്റീവിലേക്ക് നയിച്ചത്. അതുപോലെ തന്നെ വെയിറ്റേജ് സ്റ്റോക്കുകളിൽ നല്ലൊരു ബൈയിങ് ഇന്നലെ കണ്ടിരുന്നു. അതുപോലെ കോവിഡ് ഉയരുന്നതും യൂറോപ്യൻ ഈ ആ, മാന്ദ്യ ഭീഷണിയും യു എസിന്റെ മാന്ദ്യ ഭീഷണിയും മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു അല്പം നെഗറ്റീവാണ്. അതുകൊണ്ട് വിപണി കയറ്റുമതിയെ അധികം ആശ്രയിക്കാത്തത് ഈ യു എസിന്റെ തീരുവ മൂലമുണ്ടാകുന്ന ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് ആ, മൂഡീസ് പറഞ്ഞത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ്. അതുപോലെ തന്നെ മോർഗൻ സ്റ്റാൻലി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയുടെ ഇന്ത്യൻ സെൻസെക്സ് ഏതാണ്ട് എൺപത്തി ഒമ്പതിനായിരം കടക്കുമെന്നും അത് കൂടാതെ അധികം താമസിയാതെ ഒരു ലക്ഷത്തിലേക്കൊക്കെ കടക്കുമെന്നുള്ള തരത്തിലുള്ള അഭിപ്രായം ആ, രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയുടെ ജി ഡി പി വളർച്ച സിക്സ് പോയിന്റ് വണ്ണിൽ നിന്ന് സിക്സ് പോയിന്റ് ടൂയിലേക്കും ഇരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴില് സിക്സ് പോയിന്റ് ത്രീയിൽ നിന്ന് സിക്സ് പോയിന്റ് ഫൈവിലേക്കും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവാണ്. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇന്ത്യയുടെ തുടരുന്ന വളർച്ച, അതുപോലെ കോർപ്പറേറ്റിലെ വരുമാന സ്ഥിരത, ആ, അനുകൂലമായ ഗവൺമെന്റ് നയങ്ങൾ, ആ, കുറഞ്ഞ പണപ്പെരുപ്പം ഒക്കെ ഇന്ത്യക്ക് അനുകൂലമായ ഘടകങ്ങളാണ്. ക്രൂഡ് ഓയിൽ അറുപത്തഞ്ച് രൂപയിൽ താഴെ തുടരുന്നത്, ജി എസ് ടി നിരക്കുകളിൽ കുറവ് വരുന്നത്, കാർഷിക നിയമങ്ങൾ ഈ നിക്ഷേപത്തിന് അനുകൂലമായി മാറ്റുന്നത്, അതുപോലെ കമ്പനിയുടെ ലാഭം ഏകദേശം പത്തൊമ്പത് ശതമാനത്തിലൊക്കെ തുടരാൻ ആ, കഴിഞ്ഞാൽ, അതുപോലെ ലോകത്തെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ എക്കോണമി വളരെ നല്ല രീതിയിൽ വളരും എന്നാണ് മോർഗൻ സ്റ്റാൻലിയുടെ ഭാഗത്തു നിന്നുണ്ടായ അഭിപ്രായം. അതുപോലെ ഇന്നലെ ആർ ബി ഐയുടെ ബുള്ളറ്റിൻ വന്നു. ബുള്ളറ്റിനും വളരെ പോസിറ്റീവായിട്ടാണ് ആ, പറയുന്നത്. ആർ ബി ഐയുടെ ഫോറിൻ റിസർവ് കൂടുതൽ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ടെക്കും ടെക്നോളജിയും ഫാർമ സെക്ടറും നല്ല രീതിയിൽ പൊസിഷൻ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ നല്ല ഇൻഫ്ലേഷനാണ്, നല്ല രീതിയിൽ ഇൻഫ്ലേഷൻ താഴുന്നുണ്ട്. ആർ ബി ഐയുടെ ടാർഗറ്റിനനുസരിച്ച് ഇൻഫ്ലേഷൻ താഴുന്നുണ്ട്. മറ്റൊന്ന്, ലിക്വിഡിറ്റി നിലനിർത്താനായിട്ട് ബാങ്കിങ് മേഖലകളിലേക്ക് ആർ ബി ഐ പണം പമ്പ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് വരുന്നത്. ഇനിയിപ്പോൾ എഫ് ഐസിന്റെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ സെല്ലേഴ്സിന് സെല്ലിങ്ങിന് ശേഷം ഇന്നലെ വീണ്ടും ബയേഴ്സായി രണ്ടായിരം കോടിക്ക് മുകളിൽ ബൈ ചെയ്തിട്ടുണ്ട്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസും ഏതാണ്ട് അറുന്നൂറ്റമ്പത് കോടിയോളം ബൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എഫ് ആൻഡ് ഒയിലെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ പ്രോ ട്രേഡേഴ്സ് വീണ്ടും ബുള്ളിഷായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എഫ് ഐസ് ന്യൂട്രൽ സ്റ്റാൻഡിലും റീറ്റെയിൽ ട്രേഡേഴ്സ് അല്പം ബെയറിഷ് ആയിട്ടുമാണ് മാർക്കറ്റിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഇനി ഇന്ന് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട ഡേറ്റ പത്തരയ്ക്ക് ഇന്ത്യയുടെ manufacturing service P M I data വരുന്നുണ്ട്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം യൂറോപ്പ്, യു കെ എന്നിവിടങ്ങളിലെ service P M I, manufacturing P M I data വരുന്നുണ്ട്. മറ്റേത് യു എസിലെ പി എം ഐ ഡാറ്റ വൈകുന്നേരം വരും. അതുകൂടാതെ ന്യൂ ഹോം സെയിൽസ് ഡേറ്റ, അതുപോലെ വീക്ക്ലി ജോബ് ഡേറ്റയാണ് മറ്റ് ഇന്ന് വരാനുള്ള ഡേറ്റകൾ. അതുപോലെ റിസൾട്ട് ഉള്ളത് I T C, Sun Pharma, Grasim Industries, Honasa Consumer, Clean Science and Technology, Container Corporation India, Deepak Fertilizers എന്നീ കമ്പനികളുടെ റിസൾട്ടുകളാണ് ഇന്ന് വരാനുള്ളത്. റിസൾട്ടുകളിൽ ഇൻഡസിൻഡ് ബാങ്ക് നല്ല രീതിയിലുള്ള നഷ്ടമാണ് കാഴ്ചവെച്ചത്. അതുപോലെ ഇൻഡിഗോ നല്ല അറു അറുപത് സിക്സ്റ്റി ടു പെർസെൻറ്റേജ് പോസിറ്റീവായിട്ട് വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇർക്കോൺ ഇന്റർനാഷണൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ നികുതിക്ക് ശേഷമുള്ള വരുമാനം റിപ്പോർട്ട് ചെയ്തു. അതുപോലെ നാൽക്കോ നാലാം പാദത്തിൽ നല്ല രീതിയിലുള്ള അറ്റാദായം നാൽപ്പത്തിയേഴ് ശതമാനം ത്തോളം വർദ്ധിച്ച അറ്റാദായമാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. അതുപോലെ മാൻകൈൻഡ് ഫാർമയുടെ റിസൾട്ട് മോശമായിരുന്നു. പതിനൊന്ന് ശതമാനം ലാഭം ഇടിഞ്ഞിട്ടുണ്ട്. ആർ വി എൻ എൽ നാനൂറ്റമ്പത്തൊമ്പത് കോടി രൂപയുടെ അറ്റാദായം റിപ്പോർട്ട് ചെയ്തു. ഇനി ഇത്തരം കമ്പനികളുടെ റിസൾട്ടുകളാണ് വന്നത്. റിസൾട്ട് വരുന്നത് ഏകദേശം ഒരു മിക്സഡ് ആയിട്ടുള്ള റിസൾട്ടാണ്. ഭൂരിഭാഗം പോസിറ്റീവായിട്ടാണ് തന്നെയാണ് റിസൾട്ട് വരുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്നലെ മാർക്കറ്റ് നല്ല രീതിയിൽ, അതായത് എൺപത്തിരണ്ടായിരത്തിന് മുകളിൽ സെൻസെക്സ് ഒരവസരത്തിൽ പോയിരുന്നു. അവിടുന്ന് സെല്ലിങ് വന്നാണ്. ഹയർ ലെവലിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നു എന്നുള്ള ഒരു സൂചന നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ യു എസ് മാർക്കറ്റിലെ മാന്ദ്യ ഭീഷണി മാർക്കറ്റിന് പൊതുവെ എല്ലാ മാർക്കറ്റിനും ഒരു സെല്ലിംഗ് പ്രശ്നം വരാം. ഇന്നിപ്പോൾ ജി എൻ എക്സ് നിഫ്റ്റി മൈനസിലാണ് ക്ലോസ് ചെയ്തത്. യു എസിലെ മാന്ദ്യ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ എല്ലാ മാർക്കറ്റുകളും, ഏഷ്യൻ മാർക്കറ്റുകളെല്ലാം മൈനസിലാണ് ക്ലോസ് ചെയ്യുന്നത്. അമ്പത് പോയിന്റോളം ഗ്യാപ് ഡൗൺ ആയിട്ട് ഓപ്പൺ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പ്രോഫിറ്റ് ഉള്ള പൊസിഷൻ ഒരു ഫിഫ്റ്റി പെർസെൻറ്റോളം എക്സ് നമ്മൾ കൊടുത്തു നിൽക്കുന്നത് നല്ലതാണ്. മാർക്കറ്റ് താഴെ വരുമ്പോൾ വീണ്ടും ആഡ് ചെയ്താൽ മതി. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നിൽക്കുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.